ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഉത്കൃഷ്ട കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അത് മാത്രമേ നമുക്ക് ഭാവിയെ ശോഭനമാക്കി തീർക്കാൻ പര്യാപ്തമായത്. അതിനാൽ ജീവിതത്തിൽ എപ്പോഴും നാം നന്മകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. അതുകൊണ്ട് കവി പറയുന്നു, ദീനാനുകമ്പനം മുമ്പാം പുണ്യകർമ്മങ്ങൾ വല്ലതും ചെയ്തതോ മാത്രമേ നിങ്ങൾ കൊള്ളുനാളേക്കു രക്ഷയായി. നമ്മുടെ ജീവിതത്തിൽ ദീനാനുകമ്പനം, ദീനന്മാരോട് അനുകമ്പ കാണിക്കുക. അനുമ അനുകമ്പ എന്നാൽ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, ചൂടും തണുപ്പും പരിഹരിക്കാനുള്ള ഉപാധികൾ കൊടുത്തവരെ സഹായിക്കുക. ഇതാണ് ദീനാനുകമ്പനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ദീന ദീനന്മാരായവർ എന്നാൽ ദുഃഖിതരായവർ, അവരോട് അനുകമ്പ ഉണ്ടായിരിക്കുക. മുത ഈ ഈ പുണ്യകർമ്മങ്ങൾ വല്ലതും നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കാൻ ഉപയുക്തമായത്. അതിനാൽ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സത്കർമ്മങ്ങൾ ചെയ്യാനാണ്. എന്താണ് സത്കർമ്മം എന്ന് ഭാഗവതം മുഴുവൻ പറഞ്ഞിരിക്കുന്നത് സത്കർമ്മങ്ങൾ ചെയ്യാനാണ്. സത്കർമ്മം എന്ന് പറഞ്ഞാൽ ഇന്ന കർമ്മം എന്ന് മാത്രം പറയാൻ പറ്റില്ല. ഭാഗവത ശ്രവണം മുഴുവൻ കേട്ടപ്പോഴാണ് സത്കർമ്മം എന്നാൽ എന്താണെന്ന് മനസ്സിലായത്. ഭക്തിദേവിയും തൻ്റെ മക്കളായിരിക്കുന്ന ജ്ഞാനവൈരാഗ്യവും വൃദ്ധാവസ്ഥയെ പ്രാപിച്ചിരിക്കുമ്പോൾ സനകാദികൾ അവരോട് പറഞ്ഞിരിക്കുന്നത് സത്കർമാനുഷ്ഠാനത്തിനാണ്. സത്കർമ്മം ചെയ്യൂ എന്നാണ്. അത് ഓരോ സ്ഥലത്തും വ്യക്തിയോ അതുപോലെ ആ സ്ഥലമോ സമയമോ ഒന്നും അല്ല പ്രധാനം. സന്ദർഭോചിതം നാം ചെയ്യുന്നത് എവിടെയാണോ ആവശ്യം അവിടെ ചെയ്യുന്നത്. ആവശ്യമില്ലാത്തടത്ത് വിശക്കാത്ത ഒരാൾക്ക് നാം ഭക്ഷണം അന്നദാനം ചെയ്യുന്നത് ഒരു പുണ്യമല്ല. വിശന്ന് അവർക്ക് ആഹാരം ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവർക്ക് അവരെ ഊട്ടുന്നത് ഏറ്റവും ഈശ്വരന് പ്രിയമായിട്ടുള്ളതാണ്. തൻ്റെ വീട്ടിൽ ഭക്ഷണമുണ്ട്, ആ ഭക്ഷണം അവിടെ ബാക്കി വെച്ച് നാം അയാളെ സൽക്കരിച്ച് ചോറ് കൊടുക്കുന്നത് ഒരിക്കലും പുണ്യപ്രദം അല്ല. എന്നാൽ ആഹാരത്തിന് വകയില്ലാതെ അല്ലെങ്കിൽ സന്ദർഭോചിതമായി യാത്രയിൽ എവിടെയെങ്കിലും അകപ്പെട്ടു ഭക്ഷണം കിട്ടാതെ കുടുങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരെ നാം ഊട്ടേണ്ടതായിട്ടുണ്ട്. അതാണ് സന്ദർഭത്തിനനുസരിച്ച് കൊടുക്കുന്ന കർമ്മങ്ങളാണ് സത്കർമ്മങ്ങളായി വരുന്നത്. അല്ലെങ്കിൽ ഈ സത്കർമ്മം എന്ന പേരിൽ ചെയ്യുന്നവ തന്നെ ദുഷ്കർമ്മമായി മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം എപ്പോഴും ഒരേ കർമ്മം തന്നെ ചില സ്ഥലത്ത് ചെയ്യുന്ന, വയറ് നിറച്ച് ഓ ഇരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടുപോയി കൊടുത്ത് നിർബന്ധമായിട്ട് അത് ഊട്ടുക എന്ന് പറയുന്നത് സൽക്കർമ്മം അല്ല. നേരെ മറിച്ച് അയാൾ വിശന്നിരിക്കുകയാണെങ്കിൽ, അയാൾ ചോറന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നാം അയാളെ ഊട്ടുന്നത് ദീനാനുകമ്പനമാണ്, അല്ലെങ്കിൽ പുണ്യകർമ്മമാണ്, അല്ലെങ്കിൽ സൽക്കർമ്മമാണ്. ഈ പുണ്യകർമ്മത്തിനാണ് സത്കർമ്മം എന്നത്. മാത്രമല്ല, ആ കർമ്മങ്ങൾ നമ്മെ സത്തിലേക്ക് നയിക്കുന്നതാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സ് ശ്രേഷ്ഠമായ ചിന്തകളെ കൊണ്ട് നിറച്ചാൽ അത് ശുദ്ധമായിരിക്കുന്നു. ശുദ്ധമായ മനസ്സിന് ആത്മാന്വേഷണത്തിന് ത്വരയുണ്ടാകും. അത് ആത്മാവിൽ തന്നെ എത്തപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ സത്വഗുണം നിറഞ്ഞിരിക്കും. സത്വഗുണം നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി ആത്മോന്മുഖമായി തിരിയാനും ഈശ്വരനെ അറിയാനും അന്വേഷിക്കാനും സാധിക്കുന്നതുമാണ്. അവർക്കത് എളുപ്പമായി തീരുന്നതാണ്. അതുകൊണ്ട് ദീനാനുകമ്പനം മുന്നാ മുമ്പാം പുണ്യകർമ്മങ്ങൾ വല്ലതും ചെയ്തതോ മാത്രമേ നിങ്ങൾ കൊള്ളുനാളേക്കു രക്ഷയായി.